ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. വിഷ്ണു സഹസ്രനാമം കുറച്ച് നാമങ്ങൾ നോക്കാം. നൂറ്റി എഴുപത്തി ഒന്ന് മുതലുള്ള നാമങ്ങൾ. അപ്പോൾ ഭഗവാന്റെ മഹിമയെക്കുറിച്ച് പറയുന്നതാണ് വിഷ്ണു സഹസ്രനാമത്തിലെ നാമങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ രണ്ട് ദിവസം ഗുരുവായൂരായിരുന്നപ്പോൾ നല്ല ദർശനമൊക്കെ കിട്ടി. കുറച്ച് കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞ ഒരു സമയമായിരുന്നു. അപ്പോൾ വായിക്കാം. നാമം നൂറ്റി എഴുപത്തി ഒന്ന് മഹോത്സാഹ. അതായത് ലോകത്തിൻ്റെ ഉത്പത്തി, സ്ഥിതി, സംഹാരം ഇതൊക്കെ ഭഗവാൻ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഉത്സാഹം എന്നതിന് കാലവിളംബം സഹിക്കാത്തത് എന്നാണ്. അപ്പോൾ ഭഗവാൻ ഒന്നിനും ഒരു വിഘ്നമോ കുറവോ ഒന്നുമില്ലാതെ എല്ലാം നടത്തുന്നത് ഭഗവാന്റെ ഒരു ലീലയാണ്. ഇപ്പോൾ പിന്നെ നമ്മളൊക്കെ ചിലപ്പോൾ രാവിലെ എണീക്കാനും ഒക്കെ കുറച്ച് ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് പറ്റാറില്ല, അല്ലെങ്കിൽ സമയത്തിന് ചിലപ്പോൾ എണീക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ സൂര്യചന്ദ്രന്മാർ കൃത്യസമയം പാലിക്കുന്നത്, അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ആ ഒരു നിയമത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. നൂറ്റി എഴുപത്തിരണ്ടാമത്തെ നാമം മഹാബല. അപ്പോൾ എല്ലാ മഹോത്സാഹ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ മഹോത്സാഹ എല്ലാ ലോകത്തിൻ്റെ ഉൽപ്പത്തി, സൃഷ്ടി, പ്രളയം എല്ലാത്തിനും വേണ്ടി ഉദ്യുക്തനായ ഭഗവാൻ, അതാണ് മഹോത്സാഹ. ഉത്സാഹം എന്നതിന് കാലവിളംബം സഹിക്കാത്തത്. കാലവിളംബം എന്ന് പറയുമ്പോൾ ഒരു അതിനൊരു എന്താ പറയുക, ഒരു തടസ്സം എന്നൊക്കെ പറയാം. അത് സഹിക്കാത്ത ഭഗവാൻ, എല്ലാം കൃത്യമായിട്ട് സമയത്ത് നടക്കണമെന്ന് നിശ്ചയമുള്ള ഭഗവാൻ. എല്ലാം ഒരു അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു രീതിയിൽ എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നു, ഒരു വിഘ്നമോ കുറവോ എന്നും ഇല്ലാതെ തന്നെ. അതൊക്കെ ഭഗവാന്റെ ലീലയാണ്. ഇനി നൂറ്റി എഴുപത്തിരണ്ടാമത്തെ നാമം മഹാബല. ആരാണ് ബലവത്തായിട്ടുള്ളവൻ? എല്ലാ ബലങ്ങളിലും വെച്ച് ബലം, ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം എന്ന് ഏഴാമത്തെ ചാപ്റ്റർ പതിനൊന്നാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. അതായത് ബലവാന്മാരിലെ ബലം ഞാനാണ്. അതുപോലെ ജലത്തിൻ്റെ രസം, ജലത്തിൻ്റെ ബലം രസമാണ്, സൂര്യചന്ദ്രന്മാരുടെ ബലം പ്രകാശമാണ്, വേദങ്ങളുടെ ബലം പ്രണവമാണ് എന്നൊക്കെ പറയണം. അപ്പോൾ എല്ലാ വസ്തുക്കളിലുമുള്ള ബലം ഭഗവാന്റെ തന്നെ അംശമാണ്. അതാണ് ബലം ബലവതാം ച അഹം, ഞാൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും ബലം. എല്ലാ ബലവാന്മാരിലും വെച്ച് അധികം ബലവാനാകയാൽ മഹാബലൻ ആണ് ഭഗവാൻ. ഇനി നൂറ്റി എഴുപത്തി മൂന്നാമത്തെ നാമം മഹാബുദ്ധി. ബുദ്ധിമാരിൽ വെച്ച് ഏറ്റവും ബുദ്ധിമാനാണ് ഭഗവാൻ. അതായത് പിന്നെ ഓരോ പ്രാണികളുടെയും ബുദ്ധി ഭഗവാന്റെ ബുദ്ധിയുടെ ഒരംശമാണ്, അല്പ അംശമാണെന്ന് പറയാം. അപ്പോൾ അതിനാൽ മഹാബുദ്ധി, അതായത് എല്ലാത്തിലും ബുദ്ധിയുണ്ട്, എല്ലാ പ്രാണികളിലും ബുദ്ധിയുണ്ട്. പക്ഷെ ആ ബുദ്ധിയൊക്കെ ഭഗവാന്റെ ബുദ്ധിയുടെ അംശമാകയാൽ മഹാബുദ്ധി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അതിന് പരിമിതികളില്ല. ആ ബുദ്ധിക്ക് ഇന്ദ്രിയ ബന്ധമില്ലാത്തത് കൊണ്ട് അതിന് പരിമിതികളുമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവാന്റെ ബുദ്ധി എന്ന് പറയുന്നത് അന്തഃകരണം തന്നെയാണ് നം ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ നേടുന്ന ജ്ഞാനത്തെ ജീവിത പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉപയോഗിക്കുന്ന വിവേചന ശക്തിയും ബുദ്ധിയാണ്. അപ്പോൾ ഭഗവാന്റെ വിവേചന ശക്തിയാണ് നമ്മൾ ഈ ബുദ്ധിയായിട്ട് അറിയുന്നത്. അപ്പോൾ പ്രാണികളിലെ ബുദ്ധി ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ അല്പ അംശമാണെന്നും പറയാം. ഇനി നൂറ്റി എഴുപത്തി നാലാമത്തെ നാമം മഹാവീര്യ. വളരെ വലിയ വീര്യം അല്ലെങ്കിൽ തേജസ്, പ്രഭാവം, വിക്രമം, ശക്തി ഒക്കെ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ സംസാരത്തിൻ്റെ ഉത്പത്തിക്ക് എന്തൊക്കെയാണോ ഹേതുവായിട്ടുള്ള അതൊക്കെ ഭഗവാന്റെ വീര്യമാണ്. ഭഗം എന്ന വാക്കിനർത്ഥം ആറ് ഗുണങ്ങളോട് കൂടിയ, അതായത് ഐശ്വര്യം, വീര്യം, ശ്രീ, തേജ, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഐശ്വര്യം, വീര്യം, ശ്രീ, തേജസ്, ജ്ഞാനം, ഐശ്വര്യം, വീര്യം, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഇതിൽ വീര്യം എന്ന് പറയുന്ന ഒരു ഗുണം, ഈ ഗുണങ്ങൾ പിന്നെ ഭഗവാന്റെ തന്നെ ആണ്. അപ്പോൾ ആ ആ വീര്യം എന്നൊരു ഗുണം തന്നെ ഭഗവാന്റെ ഗുണമാണ്. അങ്ങ് അതുകൊണ്ട് ഭഗവാൻ മഹാവീര്യ എന്ന് പറയുന്നു. അപ്പോൾ മഹാ മഹത്തായ വീര്യ വീര്യത്തോടു കൂടിയ ഭഗവാൻ. അപ്പോൾ പിന്നെ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ രണ്ട് സേനകളുടെയും ഇടയിൽ തേര് നിർത്താൻ വേണ്ടി അർജുനനോട് പറഞ്ഞു. അങ്ങനെ അർജുനനോട് തേര് നിർത്തിയിട്ട് ഭഗവാൻ രണ്ട് സേനകളിലെയും ശത്രു സൈന്യത്തിലുള്ളവരുടെയും ഒക്കെ ആയുസ്സിനെ ഇങ്ങോട്ട് ആകർഷിച്ചെടുത്തു എന്ന് പറയുന്നു. അങ്ങനെ അത്രയ്ക്കും ഒരു ദൃഷ്ടി ഇത് പതിപ്പിക്കുമ്പോൾ തന്നെ അന്യരുടെ ശക്തിയെ തന്നിലേക്ക് ആകർഷിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവുള്ള ഭഗവാൻ, ആ ഭഗവാനാണ് മഹാവീര്യ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമത്തിൽ മഹാശക്തിയും കൂടെയാണെന്ന് പറയുന്നു. മഹത്തായ ശക്തിയുള്ളവൻ, സാമർഥ്യത്തോടു കൂടിയുള്ളവൻ, അതാണ് മഹാശക്തിയാണ് ഭഗവാൻ.
ശക്തി തന്നെയാണ്. അതായത് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി എന്നൊക്കെ പറഞ്ഞിട്ട് ദേവിയുടെ നാമങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ശക്തിത്രയങ്ങളാണ് ഈ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. ഈ ശക്തിത്രയങ്ങൾ മുഴുവനും ഭഗവാനിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ പൂർണ്ണതയാണ് ഭഗവാൻ. അതുകൊണ്ട് സർവശക്തനാണ് ഭഗവാൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഇനി നൂറ്റി എഴുപത്തി ആറാമത്തെ നാമം മഹാദ്യുതി. ദ്യുതി എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ് അർത്ഥം. അപ്പോൾ മഹത്തായ പ്രകാശത്തോടു കൂടിയവൻ. പ്രകാശം എന്ന് പറയുമ്പോൾ ജ്ഞാനത്തിൻ്റെ പ്രകടിത ഭാവമാണ്, അറിവിൻ്റെ ഭാവമാണ് ജ്ഞാ പ്രകാശം. അറിവുള്ളവിടെ പ്രകാശമുണ്ടാവുള്ളൂ. അതാണ് നമ്മളെ ഈ ഭഗവാന്റെ പിക്ചറിലൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. ബാക്കിലൊരു ഒരു ഒരു പിന്നെ എന്താ പറയുക, ഗോൾഡൻ വലയമൊക്കെ ഇങ്ങനെ കാണാം. അത് ആ പ്രകാശത്തെയാണ് കാണിക്കുന്നത്. എല്ലാ വസ്തുക്കളിലും ജീവികളിലുമുള്ള പ്രകാശത്തിൻ്റെ പ്രഭവം ഭഗവാനാണ്. അപ്പോൾ ഭഗവാന്റെ ഭഗവാന്റെ പാദനഖങ്ങളിൽ നിന്ന് വരുന്ന അല്പമാത്രമായ പ്രകാശം ഉൾക്കൊണ്ടാണത്രേ സൂര്യചന്ദ്രന്മാർ പോലും തിളങ്ങുന്നത്. അപ്പോൾ ആ ഒരു തിളക്കത്തിൻ്റെ ഒരു ഹേതു ഭഗവാൻ ആണ് എന്ന് പറയുന്നത്. എല്ലാ പ്രകാശങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ഭഗവാന്റെ ആ ഒരു ദ്യുതി, ഭഗവത് സ്വരൂപം, അതാണ് മഹാദ്യുതി എന്ന് പറയുന്നത്. ഇനി നൂറ്റി എഴുപത്തി ഏഴാമത്തെ നാമം അനിർദ്ദേശ വപു. അതായത് നിർദ്ദേശിക്കാനോ നിർവചിക്കാനോ സാധ്യമല്ലാത്ത വപുസ്സോട് കൂടിയവൻ. വപുസ് ശരീരം. അപ്പോൾ അനിർദ്ദേശം, നിർദ്ദേശം എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ വ്യക്തമായിട്ട് ഇങ്ങനെ പറയാം, ആ ഇതിങ്ങനെയാണ് എന്ന് നിർദ്ദേശിക്കുക, അതായത് ഡെഫിനിഷൻ എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റാത്ത, നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നു പറയുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ എഴുതി വെച്ചത് പറയുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പോലും നമുക്ക് കഴിയില്ല. അത്രയ്ക്കും പിന്നെ എന്താ പറയുക, ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് അത്രയ്ക്കും അനന്തമാണ്. അപ്പോൾ നമുക്ക് അതിനെ അറിഞ്ഞ് പറയാൻ നമുക്ക് കഴിയില്ല. എന്നാൽ നമുക്ക് ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നു, അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് പറഞ്ഞ് പറഞ്ഞ് ഇതിലൂടെ പറയുന്നു എന്നല്ലേ എന്നുള്ളൂ. അപ്പം നിർദ്ദേശിക്കാനോ നിർവചിക്കാനോ സാധ്യമല്ലാത്ത ശരീരത്തോടു കൂടിയവൻ. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഗുരുവായൂരിൽ പോയപ്പോൾ ശംഖാഭിഷേകവും കാണാൻ ഉള്ള ഭാഗ്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ചതുർബാഹുവായിട്ടുള്ള, അപ്പോൾ നമ്മളിപ്പോൾ കൃഷ്ണൻ എന്നാണല്ലോ ഗുരുവായൂരിൽ വിചാരിക്കുക. എന്നാൽ ശരിക്കും കൃഷ്ണൻ തന്നെ, എന്നാൽ അതിൻ്റെ വിഗ്രഹം ചതുർബാഹു ആയിട്ടുള്ള വിഷ്ണു വിഷ്ണുവിൻ്റെ ചതുർബാഹു രൂപമാണ്. അപ്പോൾ ഭഗവാന് നമസ്കാരം.
ഭഗവാന്റെ സ്വരൂപത്തെ നിർവചിക്കാൻ സാധ്യമല്ലാത്തത്, അതാണ് ഞാൻ ആ സ്വരൂപം പറഞ്ഞപ്പോഴാണ് ആ ചതുർബാഹു രൂപം എന്ന് പറഞ്ഞത്. അപ്പോൾ ഭഗവാന് നമസ്കാരം. അപ്പോൾ ആ ഒരു എത്രയോ വർഷങ്ങൾ പോയിട്ട് എനിക്ക് ഈ പ്രാവശ്യമാണ് അത് കാണാൻ പറ്റിയത്, ഭഗവാന്റെ ആ ഒരു ചതുർബാഹു രൂപം. ഭഗവാന്റെ സ്വരൂപത്തെ നിർവചിക്കാൻ സാധ്യമല്ലാത്തത്, ആ സ്വരൂപം വാക്കുകൾക്ക് അതീതമാണ് ഭഗവാന്റെ രൂപം. ഇനി നൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമം ശ്രീമാൻ. ശ്രീമാൻ എന്ന് പറയുമ്പോൾ ഐശ്വര്യത്തിൻ്റെയും ശ്രേഷ്ഠതയുടെയും നികേതം, അതെന്ന് വെച്ചാൽ എവിടെയാണ് ഇരിപ്പിടം, അത് ഭഗവാനാണ്. അതാണ് ശ്രീമാൻ എന്ന് പറയുമ്പോൾ ശ്രീയുടെ പതി എന്നും പറയാം, ലക്ഷ്മിയുടെ പതിയാണ് ശ്രീമാൻ. അങ്ങനെ ശ്രീമാൻ, ശ്രീ, ശ്രീമതി എന്നൊക്കെ നമ്മൾ സാധാരണ അഭിസംബോധന ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ശ്രീമാൻ വളരെ ബഹുമാനത്തോടു കൂടി ഉപയോഗിക്കുന്നു, ഒരു പുരുഷ ശബ്ദത്തെ കാണിക്കുന്നു ശ്രീമാൻ. ഐശ്വര്യത്തിൻ്റെയും ശ്രേഷ്ഠതയുടെയും നികേതം, നികേതം ഇരിപ്പിടം അല്ലെങ്കിൽ വാസസ്ഥാനമാണ് ഭഗവാൻ. അതാണ് ഐശ്വര്യം, ലക്ഷ്മിയാണ് ശ്രീ ഐശ്വര്യം, ശ്രീയുടെ പതി, ശ്രീയുടെ മാൻ, അതാണ് ശ്രീമാൻ. ഇനി നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ നാമം അമേയാത്മ, അളക്കാനാകാത്ത ബുദ്ധിയോടുകൂടിയവൻ എന്നർത്ഥം. ഭഗവാനെ അളന്നറിയാൻ ശ്രമിക്കുന്നത് വളരെ കഷ്ടമാണ്. അതായത് ഉപ്പുപാവ കടലിലെ ആളം ആഴമളക്കാൻ പോയ പോലെയാണ്. ഉപ്പുപാവ കടലിലെ ആളം ആഴമളക്കാൻ പോയാൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ അതിങ്ങനെ അലിഞ്ഞലിഞ്ഞ് അലിഞ്ഞ് പോവുകയുള്ളൂ. അതുപോലെ ആണ് സ്വയം നമ്മൾ പിന്നെ ഒരു ഉപ്പ് പരലായി ഭഗവാനിൽ നമുക്ക് അലിഞ്ഞു ചേരാനേ പറ്റൂ. അല്ലാതെ ഭഗവാനിൽ ഭഗവാന് എന്താണെന്ന് അറിയാൻ കഴിയില്ല. അത്രയ്ക്കും അമേയാത്മ, അളക്കാനാകാത്ത ബുദ്ധിയുള്ളവൻ എന്ന് അർത്ഥം. ഭഗവാനെ അളന്നറിയാൻ ശ്രമിക്കുന്ന കടലിൻ്റെ ആഴമളക്കാൻ ശ്രമിക്കുന്ന പോലെ അതികഠിനമായ ഒരു ജോലിയാണ്. ഇനി നൂറ്റി എൺപതാമത്തെ നാമം മഹാദ്രിദൃക്, മഹത്തായ പർവ്വതത്തെ ധരിച്ചവൻ. അപ്പോൾ പാലാഴി മഥന സന്ദർഭത്തിൽ മന്ദരപർവ്വതത്തെ ഉയർത്തി ഭഗവാൻ കൂർമ്മമൂർത്തിയായിട്ട് അവതരിച്ചു. അപ്പോൾ അദ്രി പർവ്വതം, അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഗോവർദ്ധന പർവ്വതത്തെ തൻ്റെ വിരലിൽ ഉയർത്തി ഏഴ് ദിവസം ചെറുവിരലിൽ ഉയർത്തി നിന്നു എന്ന് പറയുമ്പോൾ തൻ ഭഗവാന്റെ സർവ്വശക്തിത്വത്തെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ദേവന്മാരുടെ അമൃതമഥനത്തിൽ കൂർമ്മമായിട്ട് അവതരിച്ചതും ഗോകുലത്തിൽ ഗോക്കളെ സംരക്ഷിക്കുന്നതിനായിട്ട് ഗോവർദ്ധനോദ്ധാരണവും ചെയ്ത ഭഗവാന്റെ ലീലകളാണ് ഇതെല്ലാം. അപ്പോൾ അതാണ് ഗിരിധാരിയാണ്, ഗിരിയെ ധരിച്ചവനാണ്. അതാണ് മഹാ അദ്രിദൃക്, അദ്രി പർവ്വതം. അപ്പോൾ മഹാ മഹത്തായ പർവ്വതത്തെ ധരിച്ചവൻ. പാലാഴി മഥന സമയത്തും ഗോവർദ്ധനോദ്ധാരണ സമയത്തും ഒക്കെ ഒക്കെ മഹത്തായ പർവ്വതത്തെ ധരിച്ചവൻ എന്നാണ് മഹാ അദ്രിദൃക്ക് എന്നുള്ള ഒരു നാമത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയും നൂറ്റി എൺപത് നാമങ്ങൾ, നൂറ്റി എൺപത് വരെയുള്ള നാമങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല നടന്ന അതിൻ്റെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രീ മഹാദേവിയെ നമ. ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.